ഖത്തറിൻ്റെ ക്യാപിറ്റലായ ദോഹയിലേക്ക് ഇറാൻ്റെ മിസൈലുകൾ ഒരുപാടാണ് വരുന്നത്. അവിടെ വീണിട്ടുണ്ട്. അവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് അവിടെ കുലുങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്. US ബേസിനെ ലക്ഷ്യം വെച്ചിട്ട് അറ്റാക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടുത്തെ വിമാനങ്ങളും മറ്റുള്ളതൊക്കെ സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് വ്യാപിക്കുകയാണ്. അതായത് അമേരിക്കൻ ബേസുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇറാൻ്റെ അറ്റാക്ക് ചെയ്യുന്നത്. ഒരുപാട് മലയാളികളും മറ്റുള്ളവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു വലിയ രീതിയിൽ അറിയാലോ, ഒരു മലപ്പുറം ജില്ലേൻ്റെ അത്ര വലുപ്പമേ ഉള്ളൂ ഈ ഖത്തർ എന്ന് പറയുന്നൊരു ഇത്. അപ്പോൾ ഇറാന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അമേരിക്ക ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് എന്താ ഇറിവേഴ്സിബിൾ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ രീതിയിൽ എസ്കലേഷൻ ഇത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നമ്മളെല്ലാവരും കരുതിയത് US കപ്പലുകൾക്ക് നേരെയോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും അട്ടിമാറി സൈബർ അറ്റാക്കുകളോ അല്ലെങ്കിൽ മെയിൻലാൻഡ് ലക്ഷ്യം വെക്കാൻ കഴിയത്തില്ല, അത്രയും വലിയ ബാലിസ്റ്റിക് മിസൈലൊക്കെ വേണം, അതൊന്നും സാധിക്കുമല്ല. പിന്നെയുള്ള ഇസ്രായേലിലേക്ക് തന്നെ വലിയ ജാതി ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടത്തി എന്നൊക്കെ. ഇസ്രായേലിലേക്ക് ഭയങ്കരമായ രീതിയിൽ ഇറാൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, വേറെ കാര്യം. ഇസ്രായേലും തിരിച്ച് ഭയങ്കരമായ രീതിയിൽ തെഹ്റാനിലേക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവിടുത്തെ ആളുകളോടൊക്കെ, മിലിറ്ററി ബേസിൻ്റെ അടുത്തുള്ള ആളുകളോടൊക്കെ മാറിക്കാനൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. എന്നാൽ തന്നെ റെസിഡൻഷ്യൽ റീജിയൻസിലേക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ലെബനോണിൽ പോലും ഇപ്പോൾ അറ്റാക്ക് ചെയ്തു എന്നുള്ള ലേറ്റസ്റ്റ് വാർത്തകളാണ് വരുന്നത്. എന്തായാലും ഖത്തറിലേക്കുള്ള ഈ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ അവിടുന്ന് വാട്സപ്പിലൊക്കെ ഒരുപാട് ആളുകൾ മലയാളികൾ തന്നെ ഇതിൽ ഇത് വായിലെന്തോ കുടുങ്ങിയത് തുപ്പിക്കളഞ്ഞ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ വലിയ രീതിയിലുള്ള ഒരു വലിയ പാനിക്കായിട്ട് നിൽക്കുന്നുണ്ട് ആളുകളൊക്കെ. അപ്പോൾ US ബേസിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ ഇത് US ബേസിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്, അവിടെ വീണിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ട്. അത് കുലുങ്ങുന്നുണ്ട് പറയുന്നുണ്ട്. അത് ഇനി US ബേസിലാണോ വീണത് മറ്റുള്ളതൊക്കെ കൂടുതൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ വരുന്ന വാർത്തകൾ പോലും ഇത് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, കൂടുതൽ റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ആകാശത്ത് ഒരുപാട് മിസൈലുകളാണ്. ഇൻ്റർസെപ്ഷനെ പോലെ രണ്ട് മിസൈലുകൾ കൂട്ടിമുട്ടുന്നതൊക്കെ കാണുന്നുണ്ട്. ഇൻ്റർസെപ്റ്റ് ചെയ്തതായിരിക്കും. എന്തായാലും ഇത് വളരെ ഇതിപ്പോൾ ഖത്തറിൽ മാത്രമല്ല ഉള്ളത്, ഇനിയിപ്പോൾ അവിടെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണ് സംഭവിക്കുക എന്നുള്ളതല്ല, ഇതൊരു മെസ്സേജാണോ അതോ എന്തിൻ്റെങ്കിലുമൊക്കെ ബിഗിനിങ് ആണോ എന്നാണ് ഭയം വരുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എസ്കലേഷൻ ഇന്നലെ ഇവിടെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ഫോറിൻ മിനിസ്റ്റർ പുടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും? എല്ലാ സാധനങ്ങളുടെയും പ്രൈസ് കൂടും, ഓയിലും മറ്റുള്ളതും. ഓയിലിൻ്റെ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ ഒന്നും പറയേണ്ട ഒരു സമയമല്ല ഈ ഒരു സമയം. അതൊക്കെ ഉയരുന്ന മാത്രമല്ല, മനുഷ്യൻ്റെ ജീവൻ തന്നെ, മനുഷ്യൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗാസയിലുള്ള ആളുകൾ കുടുങ്ങുന്ന ബുദ്ധിമുട്ടുണ്ട്. അവർ ബുദ്ധിമുട്ടുന്നത് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് നേരെ വരുമ്പോൾ നമുക്കതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ദൂരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതേപോലെ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
ലോകം ഒരുപാട് പേര് എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിന്റെയൊക്കെ എല്ലാത്തിന്റെയും വില ഉയരുന്ന അവസ്ഥയിലേക്കാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്കൊന്നും പോയിട്ടില്ല, കാരണം വാർത്തകൾ വരുന്നേ ഉള്ളൂ, ഒക്കെ വന്നേക്കും. ഞാൻ ആ കാര്യങ്ങളിലേക്ക്, മാർക്കറ്റിന്റെ കാര്യങ്ങളിലേക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ് പോകുന്നില്ല. അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം, കാരണം അത് അതിനുള്ള ഒരു സാഹചര്യമല്ല. കാരണം അത്രമാത്രം ആളുകൾ പാനിക്കായിട്ട് നിൽക്കുകയാണ്. അത് നമ്മൾ കാണുന്നതുകൊണ്ട് മാത്രം, നമ്മൾ അറിയുന്ന ആളുകൾ പാനിക്കായത് കൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എത്ര ആളുകളാണ് ഗാസയിൽ ഓരോ നിമിഷം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്.